ഞങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാനില്ല എന്ന് സഭാ നേതൃത്വം ചിന്തിക്കുന്നു എന്ന് അച്ഛന് തോന്നുന്നു.
സിനഡ് നിശ്ചയിച്ചിരിക്കുന്ന കുർബാന നടപ്പിലാക്കാൻ സർക്കുലർ ഇറക്കിയിരുന്നെങ്കിൽ ഏറെ ഒരു 75% വൈദികരെങ്കിലും അന്ന് സിനഡ് തീരുമാനിച്ച പോലെ കുർബാന ആരംഭിച്ചേനെ.
ഫാദർ തോമസ് പെരുമായനെ ഈ കഴിഞ്ഞ ദിവസം ഏതോ ഒരു ലത്തീൻ ഇടവക ദേവാലയത്തിൽ ഓടിച്ചു വിട്ടു എന്ന് എറണാകുളം രൂപതയിലെ വൈദികർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കാർക്കിച്ച് തുപ്പുന്ന.
തീർച്ചയായിട്ടും, കാരണം
ബസലിക്ക ദേവാലയത്തിൽ താങ്കൾ ബലിയർപ്പണം നടത്തിയില്ല. താങ്കൾക്ക് നടത്താമായിരുന്നു. താങ്കൾ ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ നിയമം അറിയാവുന്ന വ്യക്തിയാണ്. താങ്കൾക്ക് കോടതി സംരക്ഷണം നൽകിയിരുന്നു. എന്നിട്ടും താങ്കൾ അവിടെ ബലിയർപ്പണം നടത്തിയില്ല.
उदम हैमनी
നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എറണാകുളത്തെ പ്രശ്നങ്ങൾ തീരാതെ നീണ്ടു നീണ്ടു പോവുകയാണ്. ഇപ്പോൾ എറണാകുളത്തെ പ്രശ്നങ്ങൾ തീർക്കുവാൻ എറണാകുളത്തുള്ള സഭാ നേതൃത്വം വത്തിക്കാനിലേക്ക് ചേക്കേറുകയാ. ഇനിയും വത്തിക്കാൻ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്കൊരാശ്രയമെന്ന് എറണാകുളത്തുള്ള സഭാ നേതൃത്വം തന്നെ വിളിച്ചു പറയുമ്പോൾ ഇനിയും വിശ്വാസികൾ ആരിലേക്ക് പ്രതീക്ഷ അർപ്പിക്കണം? വത്തിക്കാനിലേക്കോ മാർപ്പാപ്പയിലേക്കോ എന്നൊരു സംശയം ഇവിടെ ഉടലെടുക്കുകയാണ്. കഴിഞ്ഞ 3 വർഷമായിട്ട് സീറോ മലബാർ സഭാ നേതൃത്വത്തിന് പരിഹരിക്കാൻ പറ്റാത്ത വലിയൊരു കീറാമുട്ടിയായിട്ട് എറണാകുളം രൂപതയിലെ പരിശുദ്ധ ബലിയർപ്പണം നീളുമ്പോൾ അവിടെ സഭയോടൊപ്പം നിൽക്കുന്ന വൈദികർ പോലും തോറ്റ് പിന്മാറേണ്ട സ്ഥിതിവിശേഷത്തിലേക്ക് എത്തുമോ എന്ന് അവർ തന്നെ സംശയിക്കുന്നു. കാരണം അവരുടെ ക്ഷമാശക്തിക്കും ഒരു പരിധിയുണ്ട്. ഇവിടെ എറണാകുളത്തുള്ള വിമതരെയും വിമത ലോഹ തൊഴിലാളികളെയും കേൾക്കുവാൻ മാത്രമുള്ളതാണോ സിനഡ് അല്ലെങ്കിൽ സഭാ നേതൃത്വമെന്ന് ചിലപ്പോഴെങ്കിലും വിശ്വാസികളും വൈദികരും സംശയിക്കുന്നു. കാരണം വിമതർ പറയുന്നത് മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ. ഈ സാഹചര്യത്തിലാണ് സഭയോടൊപ്പം നിൽക്കുന്ന 25-നും 30-നും ഇടയ്ക്കുള്ള വൈദികർ സഭാ നേതൃത്വത്തെ സമീപിച്ചിരിക്കുന്നത്. അവർ എഴുതി തയ്യാറാക്കിയ മെമ്മോറാണ്ടം സമർപ്പിച്ചു കഴിഞ്ഞു. അവർ പറയുന്നു, ഞങ്ങൾ സഭയോടൊപ്പമാണ്, ഞങ്ങൾ സിനഡിനോടൊപ്പമാണ്, ഞങ്ങൾ പരിശുദ്ധ മാർപ്പാപ്പയോടൊപ്പമാണ്, വത്തിക്കാനോടൊപ്പമാണ്. സഭാ നേതൃത്വം പറയുന്നത് മാത്രമേ ഞങ്ങൾ അനുസരിക്കത്തുള്ളൂ. ആയതിനാൽ തന്നെ ഏകീകൃത ബലിയർപ്പണമാണ് ഞങ്ങളുടെ വിശ്വാസ സത്യമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് എറണാകുളത്തെ വൈദികർ മുന്നോട്ടിറങ്ങിയിരിക്കുന്ന വളരെ ശുഭകരമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇനിയും വിശ്വാസികൾക്ക് മുൻപോട്ട് വരാം. കാരണം ഇതുവരെ വൈദികർ ഭയപ്പെട്ട് മാളത്തിൽ ഒളിച്ചിരിക്കുകയായിരുന്നു എന്നാണ് വിശ്വാസികൾ പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം പല വൈദികരും രഹസ്യ സംഭാഷണങ്ങൾ പറയാറുണ്ട്, ഞങ്ങൾക്ക് ഏകീകൃത ബലിയർപ്പണം നടത്തുവാൻ ആഗ്രഹമുണ്ട്, എന്നാൽ അതിനൊരു അവസരം കിട്ടുന്നില്ല, അതിനൊരു അവസരം സഭാ നേതൃത്വം ഉണ്ടാക്കി തരുന്നില്ല.
ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങളെ ശാരീരികമായിട്ട് പീഡിപ്പിക്കുവാൻ എറണാകുളത്തെ വിമത ലോഹ തൊഴിലാളികളും മറ്റ് ചില ഗുണ്ടാ പ്രവർത്തനം നടത്തുന്നവരും തയ്യാറായിട്ട് മുന്നോട്ട് വരുമ്പോൾ ഞങ്ങൾ എങ്ങനെ ഏകീകൃത ബലിയർപ്പണം നടത്തുമെന്ന് പറഞ്ഞിരുന്ന വൈദികരിൽ 30ഓളം വൈദികർ ഇപ്പോൾ എഴുതി തയ്യാറാക്കിയ മെമ്മോറാണ്ടം സഭാ നേതൃത്വത്തിന് സമർപ്പിച്ചു കഴിഞ്ഞു. ഇനിയും സഭാ നേതൃത്വമാണ് തീരുമാനമെടുക്കേണ്ടത്. അതിന് അവർക്ക് പ്രാപ്തി ഉണ്ടാകുമോ എന്നറിയില്ല. കാരണം ഇവർ പെർമനന്റ് സിനഡും മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും മാർപ്പാപ്പയുടെ കാല് പിടിക്കുവാൻ അല്ലെങ്കിൽ വത്തിക്കാന്റെ കാല് പിടിക്കുവാൻ ഇതാ വത്തിക്കാനിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. അവർ അവിടെ ചെന്ന് സ്വന്തം സ്ഥാനങ്ങൾ നഷ്ടപ്പെടുത്തി തിരിച്ചു വരുമോ എന്നാണ് ഇപ്പോൾ ഭയം. ഞങ്ങൾക്ക് കിട്ടുന്ന അറിവനുസരിച്ച് പലരുടെയും സ്ഥാനങ്ങൾ തെറിക്കുവാൻ സാധ്യതയുണ്ട്. ഏതായാലും അതൊന്നും ഇപ്പോൾ നമ്മുടെ വിഷയമല്ല. കാരണം മാർപ്പാപ്പ വിളിച്ചിരിക്കുന്നത് സഭയുടെ നിയമങ്ങൾ അനുശാസിക്കാത്തവരെ അത് ആരായാലും സഭയിൽ തന്നെ പുറത്തേക്ക് പറഞ്ഞു വിടുവാനാണ്. കാരണം അങ്ങനെയുള്ളവരെ സഭയ്ക്ക് ആവശ്യമില്ല എന്ന് വത്തിക്കാൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. എറണാകുളത്തെ കൂരിയ എന്ന് വെച്ചാൽ എറണാകുളം രൂപതയുടെ കുരിയ, കഴിഞ്ഞ ദിവസം ചില യൂട്യൂബ് ചാനലുകളിൽ വന്ന വാർത്തയനുസരിച്ച് എറണാകുളത്തെ കുരിയ പിരിച്ചുവിടുന്നു എന്ന് പറഞ്ഞാൽ സിനഡ് പിരിച്ചുവിടുന്നു എന്ന അർത്ഥത്തില് ചില ആളുകൾ ചില പ്രോഗ്രാമുകൾ ചെയ്യുന്നത് കണ്ടു. എന്നാൽ ഇവിടെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. എറണാകുളത്തെ കുരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളം രൂപതയുടെ കുരിയ, അത് പിരിച്ചുവിടുവാൻ ഇപ്പോൾ തന്നെ വത്തിക്കാനിൽ നിന്ന് സന്ദേശം വന്നു കഴിഞ്ഞതാണ്. അതിന് നടപടി എപ്പോഴെടുക്കുമെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. ഏതായാലും വത്തിക്കാനിലേക്ക് പോയിരിക്കുന്നവർ അവരുടെ അതേ സ്ഥാനമാനങ്ങൾ കൊണ്ട് തിരിച്ചു വന്നാൽ ഭാഗ്യമെന്ന് മാത്രമേ ഇപ്പോൾ പറയുവാനൊക്കത്തുള്ളൂ. കാരണം വത്തിക്കാൻ അത്ര കണ്ട് സീറോ മലബാർ സഭയുടെ നേതൃത്വത്തോട് മുഷിഞ്ഞിരിക്കുകയാണ്. കാര്യം മാർപ്പാപ്പ പറഞ്ഞതുപോലും കേൾക്കുവാൻ തയ്യാറാകാത്ത വൈദിക ഗുണ്ടാ തൊഴിലാളികളെ വെച്ചുപൊറിപ്പിക്കുവാൻ അവരോട് വീണ്ടും വീണ്ടും സന്ധി ചെയ്യുവാൻ തയ്യാറാകുന്ന മെത്രാൻമാർ, സിനഡിലെ ചില പ്രത്യേക മെത്രാൻമാർ, അവരെ കൊണ്ടും വത്തിക്കാൻ മടുത്തിരിക്കുന്നു എന്നാണ് ഞങ്ങൾക്കിപ്പോൾ കിട്ടുന്ന വിവരം. അതനുസരിച്ച് ചില മെത്രാൻമാരോട് രാജിവെച്ചു പുറത്തു പോകൂ എന്ന് പോലും മാർപ്പാപ്പ അല്ലെങ്കിൽ വത്തിക്കാൻ പറയാൻ സാധ്യതയുണ്ട് എന്നാണ് ഞങ്ങൾക്കിപ്പോൾ കിട്ടുന്ന വിവരം. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വരും സമയങ്ങളിൽ നമുക്ക് കേൾക്കുവാൻ സാധിക്കും, കാണുവാൻ സാധിക്കും. ഇത്തരം കാര്യങ്ങളിൽ ചർച്ച ചെയ്യുവാൻ നമ്മോടൊപ്പം കുറച്ച് വൈദികരുണ്ട്. ഞങ്ങൾ നേരത്തെ പറഞ്ഞു, 25-നും 30-നും ഇടയ്ക്കുള്ള വൈദികർ ഇപ്പോൾ തന്നെ എഴുതി തയ്യാറാക്കിയ മെമ്മോറണ്ടം കൊടുത്തു കഴിഞ്ഞു. അതിൽ പ്രമുഖരായ ചില വൈദികരാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. അപ്പോൾ ചിലർ ചോദിക്കും, പ്രസ്ബിറ്റേറിയം പിളർന്നു എന്ന്. അത് പിളർന്നു എന്ന് തന്നെ വേണം. എറണാകുളത്തെ വൈദിക സമിതി പിളർന്നിരിക്കുന്നു. ഒരു ഭാഗത്ത് വിമതരും ഒരു ഭാഗത്ത് സഭയോടൊപ്പമുള്ളവരും. ഇവിടെ വിശ്വാസികൾ ചെയ്യേണ്ടത് സഭയോടൊപ്പമുള്ള വൈദികർക്ക് ശക്തി പകരുക എന്നുള്ളതാണ്. അങ്ങനെ സഭയോടൊപ്പമുള്ള വൈദികരിൽ ചിലർ ഇന്ന് നമ്മോടൊപ്പമുണ്ട്. അവരിൽ പ്രമുഖർ Father Sebastian Vadakkumpadam, Father Antony Poothuvelil, Father George Nellissery, Father John Thottupuram, Father Zacharias Paranilam എന്ന് തുടങ്ങിയ വൈദികരാണ്. നമ്മൾ അവരോടെല്ലാവരോടും സംസാരിക്കും. അവർക്ക് പറയാനുള്ളത് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ എത്തിക്കുകയാ. ഏതായാലും ഈ വൈദികർ എന്താണ് പറയുന്നത് എന്ന് നമ്മൾ കേൾക്കാം. ആദ്യമായി ഇതിനെപ്പറ്റി വിശദമായി സംസാരിക്കുന്നത് ഫാദർ സെബാസ്റ്റ്യൻ വടക്കുംപാടത്തച്ഛനാണ്. അദ്ദേഹം എന്താണ് പറയുന്നത് എന്ന് നമുക്ക് ശ്രദ്ധിക്കാം. വോയിസ് ഓഫ് ട്രൂത്തും വൈദികരും നടത്തിയ അഭിമുഖത്തിന്റെ പ്രധാന ഭാഗങ്ങളിലേക്ക്. നമസ്കാരം. വോയിസ് ഓഫ് ട്രൂത്ത് ഇന്ന് വരെ ചെയ്തതും നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ സീറോ മലബാർ സഭയിൽ കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് നടക്കുന്ന അതിപ്രഹര ശേഷിയുള്ള വിശ്വാസ തകർച്ചയുടെ കഥയാണ്. വിശ്വാസ തകർച്ച സീറോ മലബാർ സഭയെ ആകമാനം ചൂഴ്ന്നു നിൽക്കുന്നു എന്ന് മറ്റുള്ള സഭയിലുള്ള വിശ്വാസികൾ പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല എന്ന് ഇന്ന് നിങ്ങൾക്കറിയാം. ഇവിടെയുള്ള ലോഹ തൊഴിലാളികളെന്ന് ഇന്ന് ലോകമെമ്പാടും പറഞ്ഞ് നടക്കുന്ന എറണാകുളത്തെ വൈദിക തൊഴിലാളികൾ, സഭയെ അനുസരിക്കാത്ത വൈദിക വേഷധാരികൾ കാട്ടിക്കൂട്ടിയ കോപ്രായം ഇന്ന് കത്തോലിക്ക സഭയെയും മാർപ്പാപ്പയെയും വളരെ ദയനീയമായ അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് എന്ന് വേണം പറയുവാൻ. ഈ ഒരു സാഹചര്യത്തിലാണ് എറണാകുളത്തുള്ള വിശ്വാസികൾ ചിന്തിക്കുന്നത്, എറണാകുളത്തുള്ള എല്ലാ വൈദിക വേഷധാരികളും സഭയ്ക്കെതിരാണ്, സഭ പറയുന്ന കാര്യങ്ങൾ കേൾക്കാതെ സഭയ്ക്കെതിരായിട്ട് മാർപ്പാപ്പയെ എതിർത്തുകൊണ്ട് പുതിയ ഒരു സഭയുണ്ടാക്കി മാറി നിൽക്കും, എങ്കിലും ഞങ്ങൾ ഏകീകൃത ബലിയർപ്പണം നടത്തുകയില്ല, ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്നൊക്കെ വിളിച്ചു പറയുന്ന മുദ്രാവാക്യങ്ങൾ നമ്മൾ കേട്ടുകഴിഞ്ഞതാണ്. അപ്പോൾ ഈ 450ഓളം വരുന്ന വൈദിക വേഷധാരികൾ എന്ന് ഞാൻ പറയുകയില്ല, കാരണം ഇതിൽ നല്ല വൈദികരുണ്ട് എന്നുള്ള സത്യം ഇന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നു. അത് എറണാകുളത്തെ വിശ്വാസികൾ മനസ്സിലാക്കണം. 5.5 ലക്ഷത്തോളം വരുന്ന വിശ്വാസികളിൽ 50,000-ന് താഴെ വരുന്ന വിശ്വാസികൾ മാത്രമേ ഈ വിമത സഖ്യത്തിനൊപ്പമുള്ളൂ എന്നുള്ള സത്യം ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, കത്തോലിക്ക തിരുസഭ മനസ്സിലാക്കിയിട്ടുണ്ട്. ആസന്ന ഭാവിയിൽ തന്നെ മാർപ്പാപ്പ എറണാകുളം രൂപതയ്ക്കെതിരെ എടുക്കാൻ പോകുന്ന വളരെ വിചിത്രമായ ഒരു നടപടി നിങ്ങൾക്ക് ഉടനെ കാണാൻ സാധിക്കുന്നതാണ്. വോയിസ് ഓഫ് ട്രൂത്ത് അതിനു മുമ്പ് ഇതിന്റെ സൂചനകൾ നൽകി കഴിഞ്ഞു. നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറം. കാരണം ഇന്ന് സീറോ മലബാർ സഭയിൽ ഉള്ള മെത്രാന്മാരോ സീറോ മലബാർ സഭയുടെ സിനഡോ അല്ലെങ്കിൽ എറണാകുളത്തുള്ള ഈ പറയുന്ന 480 വൈദികരോ ചിന്തിക്കുന്നതിനും അപ്പുറമാണ് വത്തിക്കാൻ ചിന്തിക്കുന്നത് എന്നുള്ള സത്യം ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം നമ്മൾ ചിന്തിക്കുന്നതല്ല വത്തിക്കാൻ ചിന്തിക്കുന്നത്. കൃത്യമായി വത്തിക്കാന് മുൻപിൽ പ്ലാൻ ഉണ്ട്.
ABC എന്ന 3 പ്ലാൻ എഴുതി തയ്യാറാക്കിയ പ്ലാനാണ്. അതിൽ ഏത് പ്ലാനാണ് എപ്പോഴാണ് വത്തിക്കാൻ നടപ്പിലാക്കുന്നതെന്നുള്ളത് എറണാകുളത്തുള്ള വൈദികരുടെ കാര്യം പോകട്ടെ, എറണാകുളത്തുള്ള മെത്രാൻമാർക്ക് പോലും അറിയില്ല. അതും പോകട്ടെ, നമ്മുടെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന് പോലും അതിനെപ്പറ്റി ഒന്നുമേ അറിയത്തില്ല എന്നുള്ളത് VOICEOFTRUTH ഇവിടെ ബ്രേക്ക് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ വരാൻ പോകുന്ന ആക്ഷൻ, വത്തിക്കാൻ എടുക്കാൻ പോകുന്ന ഈ പ്ലാനുകളിൽ ഒന്നാമത്തെ പ്ലാൻ മെയ് 2-ാം വാരത്തിൽ വത്തിക്കാനിൽ എത്തുന്ന പെർമനന്റ് സിനഡിനെയും മേജർ ആർച്ച് ബിഷപ്പിനെയും അഡ്മിനിസ്ട്രേറ്ററായ മാർ ബോസ്കോ പുത്തൂരിനെയും അറിയിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും വത്തിക്കാൻ എന്താണ് ഇതുവരെയും സീറോ മലബാർ സഭയിൽ നിന്ന് പഠിച്ചത് എന്ന്. കാരണം മാർപ്പാപ്പയുടെ പ്രതിനിധിയെ കുപ്പിക്കൊണ്ടെറിഞ്ഞപ്പോഴും സീറോ മലബാർ സഭയുടെ മേലധ്യക്ഷനെ ചീത്ത വിളിച്ചപ്പോഴും അദ്ദേഹത്തിന്റെ കോലം കത്തിച്ചപ്പോഴും വത്തിക്കാൻ എന്തുകൊണ്ട് മൗനമായി ഇരുന്നു എന്ന് ചിലർക്കെങ്കിലും സംശയം തോന്നാം. എന്നാൽ അതിനും വത്തിക്കാന്റെ കയ്യിൽ ശരിക്കുള്ള ഉത്തരമുണ്ട് എന്ന് ഈ ആക്ഷൻ പ്ലാൻ നടപ്പിലാകുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇവിടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എറണാകുളത്തുള്ള എല്ലാ വൈദികരും വിമത ലോഹധാരികളല്ല എന്ന് ജനങ്ങളെ, വിശ്വാസികളെ അറിയിക്കുവാനാണ്. നമ്മോടൊപ്പം എറണാകുളത്തുള്ള ചില വൈദിക ശ്രേഷ്ഠന്മാരുണ്ട്. അവർ നിങ്ങളോടിപ്പോൾ അവരുടെ വേദനകൾ, സഭയുടെ ഏകീകൃത ബലിയർപ്പണം അവർ ചെല്ലുവാൻ അല്ലെങ്കിൽ അർപ്പിക്കുവാൻ തയ്യാറായിട്ടും എന്തുകൊണ്ട് അവർക്ക് പോലും അത് സാധിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങൾ നിങ്ങളോട് നേരിട്ട് സംസാരിക്കുന്നതാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ള വൈദികരിൽ പ്രമുഖരായിട്ടുള്ള ആളുകളെ പരിചയപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മോടൊപ്പം ഫാദർ സെബാസ്റ്റ്യൻ വടക്കുംപാടത്ത് അച്ഛനുണ്ട്. അദ്ദേഹം നിങ്ങളോട് സംസാരിക്കുന്നതാണ്. നമസ്കാരം വെച്ചു. അതിനുശേഷം നമ്മോടൊപ്പം ഉള്ളത് ഫാദർ ജോൺ തോട്ടുംപുറമാണ്. അദ്ദേഹവും നിങ്ങളോട് ഇപ്പോൾ ഈ കാര്യങ്ങളെ പറ്റി സംസാരിക്കുന്നതാണ്. എറണാകുളത്തുള്ള വൈദികരെല്ലാവരും സഭാവിരുദ്ധരല്ല, സഭയോടൊപ്പം ചിന്തിക്കുന്ന വൈദികരുമുണ്ട് എന്നുള്ള സത്യം നിങ്ങളോട് സംസാരിക്കും. അതിനുശേഷം നമ്മോടൊപ്പം ഉള്ളത് പൂതുവേലി അച്ഛനാണ്. പൂതുവേലി അച്ഛൻ ഇതിനു മുമ്പും നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. ചില പ്രത്യേക സാഹചര്യങ്ങൾ, പ്രത്യേക കാര്യങ്ങൾ അദ്ദേഹം VOICEOFTRUTH വഴി പറഞ്ഞിട്ടുണ്ട്. ഫാദർ ആന്റണി പൂതുവേലിയും നമ്മോടൊപ്പമുണ്ട്. അതിനുശേഷം നമ്മോടൊപ്പം ഉള്ളത് ഫാദർ ജോർജ് നെല്ലിശ്ശേരി അച്ഛനാണ്. നെല്ലിശ്ശേരി അച്ഛനെ പറ്റി കൂടുതൽ നമുക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നെല്ലിശ്ശേരി അച്ഛനും ഇതിനു മുമ്പും സഭയോടൊപ്പം നിൽക്കുകയും സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരോടൊപ്പം വേദികൾ പങ്കിടുകയും ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഉള്ളത് ഫാദർ സക്കറിയാസ് പറനിലം അച്ഛനാണ്. അദ്ദേഹവും സഭയോടൊപ്പം ചിന്തിക്കുന്നത് കൊണ്ട് എന്താണ് സഭാപരമായിട്ട് അല്ലെങ്കിൽ വൈദിക ജീവിതത്തിൽ വന്ന ബുദ്ധിമുട്ടുകളെന്ന് അദ്ദേഹവും നമ്മോട് സംസാരിക്കുന്നതാണ്. എനിക്ക് ആദ്യമായിട്ട് ചോദിക്കുവാനുള്ളത് ഫാദർ സെബാസ്റ്റ്യൻ വടക്കുംപാടത്ത് അച്ഛനോടാണ്. അദ്ദേഹത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഡൽഹിയിൽ വളരെ കാലങ്ങളോളം നമ്മൾ ഉണ്ടായിരുന്നു. വളരെ കരുത്തനായ വൈദികനാണ്. പ്രായാധിക്യം നിമിത്തം അദ്ദേഹത്തിന് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ട് പോലും ഇന്ന് നമ്മോടൊപ്പം അദ്ദേഹമുണ്ട്. അദ്ദേഹത്തോട് എനിക്ക് ചോദിക്കാനുള്ളത്, വടക്കുംപാടത്ത് അച്ഛന് ഇതിനെപ്പറ്റി പറയാനുള്ളത് എന്താണ്? ശരിക്കും ഇന്ന് എറണാകുളം അതിരൂപതയിൽ നടക്കുന്ന കാര്യങ്ങള്, ഇതിന്റെ അടിസ്ഥാനം എന്താണ്? കാരണം സീറോ മലബാർ സഭയിൽ ഇങ്ങനൊരു പ്രശ്നമില്ല. 35 രൂപതകളില് 34 രൂപതകളിലും പരിശുദ്ധ ബലിയർപ്പണം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. എന്നാൽ എറണാകുളം രൂപതയിൽ മാത്രം ഇത് നടക്കുന്നില്ല. എന്താണ് അതിന്റെ ചരിത്രം? എന്താണ്? എന്തുകൊണ്ടാണ് ഇവിടെയുള്ള വൈദികർ സഭയെ അനുസരിക്കാതെ സഭ ചെയ്യരുതെന്ന് പറഞ്ഞ് ബലിയർപ്പണം നടത്തുന്നത്? താങ്കൾ അതിനെപ്പറ്റി ഒന്ന് പറയുകയാണെങ്കിൽ വോയിസ് ഓഫ് ട്രൂത്തിന്റെ പ്രേക്ഷകരോടൊപ്പം തന്നെ എറണാകുളത്തെ വിശ്വാസികൾക്കും കത്തോലിക്കാ സഭയിലെ വിശ്വാസികൾക്കും അത് ഏറെ ഗുണകരം ആകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. താങ്കൾ അതിനെപ്പറ്റി ഒന്ന് പറയുക.
ഈ കഴിഞ്ഞ ഡിസംബർ 7-ാം തീയതി 2023 ഡിസംബർ 7-ാം തീയതി മാർപ്പാപ്പയുടെ ഒരു വോയിസ് മെസ്സേജ് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി മാത്രമായിട്ട് നൽകുകയുണ്ടായി. അത് സാധാരണമല്ല, ഒരു രൂപതയ്ക്ക് വേണ്ടി മാത്രം ഇങ്ങനെ ചെയ്യുക. അപ്പൊ മാർപ്പാപ്പ പറയുന്നുണ്ട്, ഞാൻ ഈ സീറോ മലബാർ സഭയെ സ്നേഹിക്കുന്നു, അതിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ വിശദമായി പഠിച്ചതിന് ശേഷമാണ് പറയുന്നത്. ഞാൻ പറയുന്നത് വിശ്വസിക്കാതിരിക്കുന്നവർ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് തന്നെ വിടുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സഭയോട് ചേർന്ന് നിൽക്കണം, സഭയാവുന്ന ശരീരത്തെ ഇനിയും മുറിവേൽപ്പിക്കുന്നത് നിർത്തണം എന്ന് മാർപ്പാപ്പ പറയുന്നുണ്ട്. ഈ മാർപ്പാപ്പ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങളെപ്പോലുള്ള കുറെ പേര്, വളരെ പേരുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, സന്തോഷിച്ചു. കാരണം ഒരു ചൊല്ലുണ്ടല്ലോ, റോമ ലൊക്കൂത്ത കൗസ ഫിനിത്ത. റോമ സംസാരിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നം അതുകൊണ്ട് പരിഹരിക്കപ്പെടും എന്നുള്ളതായ ആശയമാണ് അതിലുള്ളത്. അപ്പോ ഇത് വന്നു കഴിഞ്ഞപ്പോ ആ സന്തോഷിച്ചവരൊക്കെ അധികം ദിവസം സന്തോഷിക്കേണ്ടി വന്നില്ല. കാരണം വളരെയേറെ അച്ഛന്മാര്, വളരെയേറെ എന്ന് പറഞ്ഞാല് നല്ല ഈ ഇതിനെ എതിർക്കുന്നതായ ഒരു കൂട്ടം അച്ഛന്മാര് ഇതിനെതിരെ ഒരു പ്രചാരണം നടത്തി. മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ച് ആണ് ഇങ്ങനെ ഒരു വോയിസ് മെസ്സേജ് വിട്ടതെന്ന്. അത് മാർപ്പാപ്പ കൃത്യമായിട്ട് പറയുന്നത്, ഇതിങ്ങനെ അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്തത്. ഞാൻ കൃത്യമായിട്ട് ഈ സഭയുടെ കാര്യങ്ങൾ പഠിച്ചതിന് ശേഷമാണ് ഇത് നിങ്ങൾക്ക് നൽകുന്നത്. അതുകൊണ്ട് നിങ്ങൾ അതിനനുസരിച്ച് സിനഡ് കുർബാന ചെല്ലണം എന്ന് വളരെ വ്യക്തമായിട്ട് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്.
അച്ഛൻ അനുഭവം ഒരു കാര്യം, അച്ഛനെ സീനിയർ വൈദികൻ എന്ന നിലയിൽ അച്ഛനോട് ചോദിക്കുന്ന ഒരു കാര്യം, മാർപ്പാപ്പയെ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുമോ? പ്രത്യേകിച്ച് ചില വൈദികർക്ക് അല്ലെങ്കിൽ ഒരു രൂപതയ്ക്ക് മാർപ്പാപ്പ എന്ന ഒരു മഹനീയ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയെ, അല്ലെങ്കിൽ ആ ഒരു മാർപ്പാപ്പ എന്നൊരു സ്ഥാനീയൻ മാത്രമല്ല, വത്തിക്കാനെ തെറ്റിദ്ധരിപ്പിക്കാൻ എങ്ങനെ ഒരു രൂപതയ്ക്ക് സാധിക്കും, ഒരു വൈദികർക്ക് സാധിക്കും?
ഒരിക്കലും സാധിക്കില്ല. ഈ മാർപ്പാപ്പ എന്ന് പറയുന്ന മാർപ്പാപ്പയുടെ കൂടെ തിരുസംഘങ്ങളുണ്ട്. ആ തിരുസംഘങ്ങള് ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് പഠിച്ച് മാർപ്പാപ്പയ്ക്ക് വിവരങ്ങൾ കൊടുക്കും. അപ്പോൾ ആ വിവരം മാർപ്പാപ്പ പരിശോധിച്ച് മാർപ്പാപ്പ ഈ കാര്യത്തിൽ പ്രത്യേകമായിട്ട് വ്യക്തിപരമായിട്ടും താല്പര്യം കാണിച്ചിട്ടുണ്ട്, മാർപ്പാപ്പ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഏത് പ്രശ്നങ്ങളും വത്തിക്കാനിലേക്ക് ചെന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് പഠിക്കാനായിട്ട് വിദഗ്ധരായ ഗ്രൂപ്പുകൾ അവിടെയുണ്ട്, തിരുസംഘങ്ങളുണ്ട്. ആ തിരുസംഘങ്ങളൊക്കെ പഠിച്ച് അവർ പല പ്രാവശ്യം ചർച്ച ചെയ്ത് അതിനുശേഷമാണ് ഇത് മാർപ്പാപ്പയുടെ അടുത്ത് വരുന്നത്. ഇതിലപ്പുറത്തേക്ക് ഒരു കാര്യം സഭയ്ക്ക് പറയാനായിട്ട് പ്രയാസമാണ്. അപ്പോൾ വളരെ കൃത്യമായിട്ട് മാർപ്പാപ്പ ഒരു തരത്തിലും തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ളതായ ഇൻഫർമേഷൻസ് ആണ് മാർപ്പാപ്പ നമുക്ക് നൽകിയത്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്തെല്ലാം അവസാനിച്ചെന്ന് വിചാരിച്ചു. പക്ഷേ ഈ ഇതിനോട് എതിർക്കുന്നതായ ഒരു കൂട്ടം വൈദികരുണ്ടല്ലോ, അവര് ഈ ഇടവകൾ തോറും പ്രചരിപ്പിച്ചു മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇത് ചെയ്തതെന്ന്. അങ്ങനെ കുറെയെല്ലാം അൽമായരും ആ കൂട്ടത്തിൽ നിന്നിരുന്നു. പക്ഷെ ഇന്നൊരു മെച്ചമുള്ളത്, ഈ അൽമായരിൽ വലിയൊരു ഭാഗം തിരിച്ചറിഞ്ഞു സഭയോടുകൂടി നിൽക്കേണ്ടതിന്റെ ആവശ്യകത. അപ്പോൾ അവര് അതിന് സാധിക്കാത്തത് കൊണ്ട് കോടതിയിൽ പോയി അവര് ഈ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. അപ്പൊ മുനിസിപ്പൽ കോടതികള് പലരും ഇപ്പോൾ ഈ ഏകീകൃത കുർബാന മാത്രമേ പള്ളിയിലും അനുബന്ധ സ്ഥാപനങ്ങളിലും ചെല്ലാവൂ എന്ന് കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത്
അപ്പൊ അച്ഛൻ അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോ ഇപ്പൊ തന്നെ ഏകദേശം ഒരു 12ഓളം പള്ളികളിലേക്ക് അങ്ങനെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് കിട്ടിയൊരു വിവരം. 200ഓളം ഇടവകളുണ്ട്. അങ്ങനെ ശരിയല്ലേ? എറണാകുളത്ത് 200ഓളം ഇടവകളുണ്ട്, 200 അതിനോടടുത്തുള്ള ഇടവകളുണ്ട്. ഈ 200 ഇടവകളിലുള്ള വിശ്വാസികളും ഇങ്ങനെ മുനിസിപ്പൽ കോടതിയെ സമീപിച്ച് സിവിൽ കോടതികളിൽ നിന്ന് ഒരു ഉത്തരവ് സമ്പാദിച്ച് നടപ്പിലാക്കേണ്ട ഒരു കാര്യമാണോ ഈ പരിശുദ്ധ ബലിയർപ്പണം? അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ നമ്മുടെ സിനഡ് അല്ലെങ്കിൽ വത്തിക്കാൻ അവരുടെ റോൾ എന്താ? പിന്നെ അങ്ങനെ വരുമ്പോ പിന്നെ വിശ്വാസികൾ പറഞ്ഞു വരത്തില്ലേ, നിങ്ങൾ ഇതിന്റെ ആവശ്യമില്ല, ഈ ഒരു സിസ്റ്റത്തിന്റെ ആവശ്യമേ ഇല്ല, ഈ ഹൈറാർക്കിയുടെ ആവശ്യമില്ല, ഞങ്ങൾ നേരെ കോടതികളിൽ പോകുന്നു. ഇനി വൈദികരെ മാറ്റണോ? ചില വൈദികരെ ചിലപ്പോ വിശ്വാസികൾക്ക് പിടിക്കത്തില്ല, അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ ഉടൻ തന്നെ കോടതിയിൽ പോയി ഒരു ഇഞ്ചക്ഷൻ ഓർഡർ മേടിച്ചു, ഈ വൈദികനെ ഞങ്ങൾക്ക് വേണ്ട. അപ്പൊ കോടതിയോട് ഉത്തരവിട്ടു, ആ നാളെ മുതൽ ഈ വൈദികന് വിടില്ല, ഇദ്ദേഹത്തെ മാറ്റി വേറൊരു ഇടവയിലേക്ക് മാറ്റുക. അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കത്തോലിക്ക സഭയെ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയെ കൊണ്ട് എത്തിക്കുന്ന ഒരു രീതി ആകത്തില്ലേ ഇത് എന്ന് അച്ഛന് തോന്നുന്നുണ്ടോ?
ഇല്ല. അതായത് ഇതുകൊണ്ടൊരു ഗുണമുണ്ടായിട്ടുണ്ട്. അതായത് കുറേയേറെ അൽമായര് വളരെ ആത്മാർത്ഥമായിട്ട് സഭയുടെ കൂടെ നിന്നിട്ട് ഈ കുർബാന, സിനഡ് കുർബാന ചെല്ലണമെന്ന് താല്പര്യമുള്ളത് കൊണ്ട് അവരാദ്യമൊക്കെ കാര്യമായിട്ട് മുമ്പോട്ട് വന്നില്ല. അത് കഴിഞ്ഞ് അവർക്കതിന്റെ ഗൗരവം മനസ്സിലായപ്പോൾ അവർ മുമ്പോട്ട് വന്ന് നമ്മുടെ കച്ചേരിയിൽ നിന്നൊന്നും പെട്ടെന്നൊന്നും അങ്ങനെ ഒരു ഓർഡർ കിട്ടുമെന്ന് അവർ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവർ ഈ മുനിസിപ്പൽ കോടതിയിലൊക്കെ പോയത്. അപ്പൊ മുനിസിപ്പൽ കോടതി വളരെ കൃത്യമായിട്ട് ഈ വിഷയങ്ങൾ പഠിച്ചു. ഒരു ജഡ്ജ്മെന്റ് 88 പേജുണ്ട്. അപ്പോൾ അത് ഒരു ഹൈന്ദവനായിട്ടുള്ള ഒരു മുനിസിപ്പാണ്. അപ്പോൾ അവര് ഈ ഓർഡർ പറയുമ്പോഴത്തേനും നിങ്ങൾ ചെയ്യേണ്ടത് മാർപ്പാപ്പ പറഞ്ഞ കാര്യമല്ലേ, സിനഡ് കുർബാനയല്ലേ നിങ്ങൾ ചെല്ലേണ്ടത് എന്നൊക്കെ വിമർശിക്കുന്നുണ്ട് അവർ. അപ്പൊ അതുകൊണ്ട് ഈ ആളുകൾ കോടതിയിൽ പോയത് നമ്മുടെ അധികാരികൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ ഇടവരുത്തിയിട്ടുണ്ട്. അതായത് വളരെയേറെ ആളുകൾ സഭയോട് ചേർന്ന് നിൽക്കുന്നവരുണ്ട്. അവരുടെ കാര്യങ്ങൾ സഭ നടത്തി കൊടുക്കണം എന്നുള്ളതായ ഒരു ബോധ്യം അവർക്കുണ്ടായിട്ടുണ്ട്.
അപ്പൊ ഒരു ഹൈന്ദവനായിട്ടുള്ള ഒരു ജഡ്ജി, ഒരു ന്യായാധിപന് പോലും ഈ പേപ്പറുകളൊക്കെ ഈ ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മാർപ്പാപ്പ പറഞ്ഞതാണ് ശരി, അല്ലെങ്കിൽ സഭ പറഞ്ഞതാണ് ശരി എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. നിയമവശത്തിൽ കൂടെ കൃത്യമായിട്ട് അദ്ദേഹം പഠനങ്ങൾ നടത്തി, ഈ പേപ്പറുകൾ നോക്കി, ഉത്തരവുകൾ നോക്കി, അദ്ദേഹം പറയുന്ന കത്തോലിക്ക തിരുസഭ പറയുന്നതാണ് ശരി ഔദ്യോഗികമായിട്ട്, അല്ലെ മാർപ്പാപ്പ പറയുന്നതാണ് ശരി, നിങ്ങൾ അത് അംഗീകരിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഒരു ഓർഡർ ഇറക്കിയത്. ഒരു ഹൈന്ദവനായ ഒരു വ്യക്തിക്ക് മനസ്സിലായിട്ട് പോലും ഈ 12-13 വർഷം സെമിനാരി പഠനങ്ങൾ നടത്തി, തിയോളജിയൊക്കെ പഠിച്ച്, തർക്കശാസ്ത്രമൊക്കെ പഠിച്ച്, ബൈബിൾ പഠിച്ച്, ഈ സഭയെ പറ്റി പഠിച്ചിട്ട് ഇറങ്ങുന്ന വൈദികർക്ക്, അല്ലെ വൈദികരെന്ന് പറയപ്പെടുന്നവർക്ക് എന്തുകൊണ്ട് മനസ്സിലാകുന്നില്ല അച്ചു? അതിനെപ്പറ്റി എന്താണ് അച്ഛന് പറയാനുള്ളത്?
ഒരച്ഛനും ഇത് മനസ്സിലാകാതിരിക്കുന്നില്ല. അവർ ഒരു നിർബന്ധമായിട്ട് ഒരു കാര്യം നേടിയെടുക്കണമെന്ന് വിചാരിച്ചിട്ട് സഭയുടെ പുറത്ത് അല്ലെങ്കിൽ സഭയുടെ അധികാരികളെ മറികടന്നിട്ട് ഒരു കാര്യം നേടിയെടുക്കണമെന്ന് അവർ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഈ പത്രോസിന്റെ അധികാരം എന്ന് പറഞ്ഞ കർത്താവ് തന്നെയല്ലേ പത്രോസിനെ നീ എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന് പറഞ്ഞല്ലോ, 3 പ്രാവശ്യം പറഞ്ഞല്ലോ. അതും പാറമേൽ പണിത സഭയാണ്. പത്രോസ് നീ പാറയാകുന്നു, എൻ്റെ സഭ ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന് ഒരു കാലത്തും ഒരു കോട്ടം വരികയില്ല. ലോകാവസാനം വരെ നിലനിൽക്കുന്ന ഒരു പാറയെക്കുറിച്ചാണ് കർത്താവ് പറഞ്ഞത്. ഇത് അറിയാത്ത ഒരച്ഛനുമെങ്കിലും ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ചില പ്രത്യേക താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാർപ്പാപ്പ പറഞ്ഞതിനെ മറികടക്കേണ്ടി വന്ന ഒരു സാഹചര്യം വന്നതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്.
അപ്പൊ ഞാൻ അച്ഛനോട് വീണ്ടും ചില ചോദ്യങ്ങൾ എനിക്ക് അച്ഛനോട് ചോദിക്കാറുണ്ട്. അതിനു മുമ്പ് മറ്റു ചില ചോദ്യങ്ങൾ, കാര്യം ഇത് വിശ്വാസികൾ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് അങ്ങനെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് വരാം. എനിക്ക് അടുത്ത ചോദ്യം ചോദിക്കാനുള്ള ജോൺ തോട്ടുപുറ അച്ഛനോടാണ്. അപ്പം അദ്ദേഹത്തിലേക്ക് ചെന്നിട്ട് ഞാൻ അച്ഛനിലേക്ക് തിരിച്ചു വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വൈദികരിൽ ചിലർ പറയുന്ന കാര്യങ്ങൾ കേട്ടു. മറ്റു വൈദികർ സംസാരിക്കുന്ന കാര്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. ഫാദർ സെബാസ്റ്റ്യൻ വടക്കുംപാടം പറഞ്ഞ പ്രത്യേക ചില കാര്യങ്ങൾ വിശ്വാസികളുടെ മനസ്സിലേക്ക് എത്തി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മറ്റു വൈദികരും ഇതുപോലുള്ള വിഷയങ്ങൾ തന്നെയാണ് നമ്മളോട് സംസാരിച്ചത്. VOICE OFTRUTH തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും വിശ്വാസികളുടെ മുമ്പിലേക്ക് എത്തിക്കുവാൻ VOICE OFTRUTH പ്രതിജ്ഞാബദ്ധമാണ്. ഞങ്ങൾ അടുത്ത ഒരു പ്രോഗ്രാമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം. നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് VOICE OFTRUTH, സത്യത്തിന്റെ സ്വരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ VOICE OFTRUTH എല്ലാവരിലേക്കും എത്തട്ടെ. ഫാദർ സെബാസ്റ്റ്യൻ വടക്കമ്പാടം നമ്മളോട് പങ്കുവച്ച ആശയങ്ങൾ പോലെ തന്നെ മറ്റുള്ള വൈദികർക്കും എന്താണ് വിശ്വാസികളോട് നമ്മളോട് പറയാനുള്ളത് എന്നുള്ളത് അടുത്ത എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഈ പ്രോഗ്രാം ഇതുവരെ കണ്ട് മനസ്സിലാക്കിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.